സഹദൃശവാക്യങ്ങൾ അധ്യായം പതിമൂന്ന് ജ്ഞാനമുള്ള മകൻ അപ്പന്റെ പ്രബോധന ഫലം പരിശീലശനെ കേട്ടനുസരിക്കുന്നില്ല എന്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും രോഗിയുടെ ആഗ്രഹമോ സാഹസം തന്നെ വായക്കത്തോടുന്നു പ്രാണെ സൂക്ഷിക്കുന്നു അത്രങ്ങളെ പുലർത്തുന്നോ എന്നും മടിയും കുതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല ഉത്സാഹിയുള്ള പ്രാണമോ പുഷ്ടിയുണ്ടാകും നീതിക്കുന്നു നീതി സന്മാർഗിയെ കാശുതയോ പാവി മറിച്ച് കളയുന്നു ഒന്നും ഇല്ലാന്നിട്ടും ഉണ്ട് വളരെ ധനം ധനമുണ്ടായും ദ്രൻ നടുന്നതുമുണ്ട് മനുഷ്യന്റെ ജീവനെ മറവിൽ ആവുന്ന സ്വന്ത ഭീഷണി ബോധം ധരിക്കേണ്ടി വരുന്നില്ല നീതിമാന്റെ വലിച്ചും പ്രകാശിക്കുന്ന വിഷമമാക്കൊക്കെ പോകും കൊണ്ട് വിവാദം മാത്രം ഉണ്ടാകുന്നു ആലോചന കേൾക്കുന്ന അന്യായ സംബന്ധിച്ച് തന്നെ കുറഞ്ഞ കുറഞ്ഞു പോകും അഡ്വാൻസ് സമ്പാദിക്കുന്നവനോ വർദ്ധിച്ച് വർദ്ധിച്ചു വരും ആശാവലംബനം ഹൃദയത്തെ ക്ഷമിപ്പിക്കുന്നോ ജൂവോഷം തന്നെ വചനത്തെ നിന്നവനുവാദി കല്പനയെ ഭയപ്പെടുന്ന പ്രതിഫലം പ്രാപിക്കുന്നു ഞാനൊരു വിദേശീയ ജീവിതം അതിനെ പോകും സർവിധിയാലോണ്ടാകുന്നു സൂക്ഷ്മവുതിയുള്ള ഏവനും പരിജ്ഞാനത്തോട് പ്രവർത്തിക്കുന്നു ബോഷണബോധന്റെ ദോഷം പുലർത്തു കാണിക്കുന്നു വിഷ്വോധനം ദോഷത്തിലാകപ്പെടുന്നു വിശ്വസ്തനായ സ്ഥാനാവധിക സുഖം നൽകുന്നു പ്രബോധന ത്യജിക്കുന്നവനെ ദാരിദ്ര്യവും ലജ്ജയും വരും ശ്വാസം കൂട്ടാക്കുന്നവനെ ബഹുമാനം ഭരിക്കും വിചാരി മനസ്സിന് ഭധുരം ആവുന്നു ദോഷം കിട്ടാറുമ്പോ ഘോഷന്മാർക്ക് വെറുപ്പ് ജ്ഞാനികളോടുകൂടെ നടക്കാം നീയും ജ്ഞാനിയാകും ഘോഷന്മാർക്ക് കൂട്ടായ്മ കൂട്ടാളിയായതിനോ പ്രശ്നിക്കേണ്ടി വരും ദ്രോ ദോഷം പാതിയിലൊക്കെ മിരുവാമാർക്കോ നന്മ ഫലമായ ദുർവാ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചിരിക്കുന്നു ഭാബിയുടെ സമ്പത്ത് നീതിമാനം വേണ്ടി സംഭവിക്കപ്പെടുന്നു സാധുക്കളുടെ കൃഷി വളരെ ആഹാരം നൽകുന്നു എന്നാൽ അങ്ങേയും ചെയ്തിട്ട് നശിപ്പോകുന്നവരുമുണ്ട് വടി ഉപയോഗിക്കാത്തവർ തന്നെ മകനെ പായിക്കുന്നു അവനെ സ്നേഹിക്കുന്ന ചിലപ്പോൾ അന്വേഷിക്കുന്നു നീതിമാനം വേണ്ടി ഓളം ഭക്ഷിക്കുന്നു ദുഷ്ടമാർ വായന കൊണ്ടിരിക്കുന്നു